മാന്യ സദസ്സിന് നമസ്കാരം. ജൂൺ 19 വായനാ ദിനം, PN പണിക്കരുടെ ചരമദിനം. ആരാണീ PN Panicker? വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരളത്തിലെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ സഞ്ചരിച്ച് വായനശാലകൾ സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി നാം ആചരിക്കുന്നത്. എന്തിനാണ് നാം വായിക്കുന്നത്? നമ്മൾ ഇതുവരെ കാണാത്ത ജീവികളെയും കാണാത്ത സ്ഥലങ്ങളും അറിയാത്ത ലോകത്തെയും ഒക്കെ നമുക്ക് വായനയിലൂടെ അറിയാനും ആസ്വദിക്കാനും സാധിക്കും. ഭൂമിയുടെ ഉള്ളറകളിലെ രഹസ്യങ്ങളും ആകാശത്തിനപ്പുറമുള്ള കാഴ്ചകളും കടലിലെ രഹസ്യങ്ങളുമൊക്കെ നമ്മൾ വായനയിലൂടെ അറിയുന്നു. അതുകൊണ്ട് തന്നെ വായന നമുക്ക് ശീലമാക്കാം. എന്താണ് നാം വായിക്കേണ്ടത്? ചെറിയ ചെറിയ കഥകൾ വായിച്ചു തുടങ്ങാം. പിന്നീട് നോവലുകളിലേക്കും ജീവചരിത്രങ്ങളിലേക്കുമൊക്കെ മാറാം. പത്രവായന ശീലമാക്കാം. വായിക്കുന്ന കാര്യങ്ങളിൽ നിന്നും ചെറിയ കുറിപ്പുകൾ തയ്യാറാക്കണമെന്ന് പറഞ്ഞത് നമ്മുടെ മുൻ രാഷ്ട്രപതിയായ ഡോക്ടർ APJ Abdul കലാമാണ്. എന്താണ് വായനയുടെ ലക്ഷ്യം? കഥകളിലൂടെയും കവിതകളിലൂടെയും നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം. സുഗതകുമാരി ടീച്ചറും ബഷീറുമൊക്കെ നമുക്ക് പറഞ്ഞു തന്നതും അതുതന്നെയല്ലേ? നമ്മുടെ കൂട്ടുകാരെ സ്നേഹിക്കാനും മുതിർന്നവരെ ബഹുമാനിക്കാനും സമൂഹത്തിന്റെ സ്വത്തായി വളരാനും വായന സഹായിക്കുന്നു. ഭാവന വളർത്താനും സ്വപ്നങ്ങൾ കണ്ട് ചിറകുവിരിച്ച് പറക്കാനും വായന കാരണമാകുന്നു. PN Panicker പറഞ്ഞതുപോലെ വായിച്ചു വളരാം, ചിന്തിച്ച് വിവേകം നേടാം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നല്ലൊരു വായനാ ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.